കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഗ്രീക്ക് സൂപ്പർ സ്ട്രൈക്കർ ദിമിത്രിയോസ് ഡയമന്റക്കോസ് നിലവിൽ മികച്ച പ്രകടനമാണ് ക്ലബിന് വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്നത്. ക്ലബിന്റെ ഗോളടി പ്രധാനമായും അദ്ദേഹത്തെ ആശ്രയിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. 15 ISL മത്സരങ്ങളിൽ നിന്ന് താരം 12 ഗോളുകളും 3 അസിസ്റ്റുകളും സ്വന്തമാക്കിയിട്ടുമുണ്ട്. ക്ലബിന് വേണ്ടിയും ഇന്ത്യൻ സൂപ്പർ ലീഗിലും ഏറ്റവും കൂടുതൽ ഗോളുകൾ നേടിയ താരം ഇപ്പോൾ ദിമിയാണ്. ദിമിയുടെ മിന്നും ഫോം കേരള ബ്ലാസ്റ്റേഴ്സിന് സന്തോഷം നൽകുന്നുണ്ടെങ്കിലും ആശങ്ക നൽകുന്ന മറ്റു കാര്യങ്ങൾ മറുഭാഗത്ത് സംഭവിക്കുന്നുമുണ്ട്. താരത്തിന്റെ കോൺട്രാക്ട് അവസാനിക്കുകയാണ്. കരാർ ഇതുവരെ പുതുക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞിട്ടുമില്ല. നിലവിൽ മൂന്നോ നാലോ ISL ക്ലബ്ബുകളിൽ നിന്ന് താരത്തിന് ഓഫറുകളുമുണ്ട്. മുംബൈ സിറ്റി ആകർഷകമായ ഓഫർ നൽകിയിട്ടുണ്ടെന്നാണ് പുറത്തുവരുന്ന വിവരങ്ങൾ. എന്നാൽ തന്റെ രാജ്യമായ ഗ്രീസിലേക്ക് മടങ്ങിപ്പോകാൻ ദിമി ആഗ്രഹിക്കുന്നുണ്ട് എന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. എന്നാൽ താരത്തെ വളരെ എളുപ്പത്തിൽ വിട്ടു നൽകാൻ കേരള ബ്ലാസ്റ്റേഴ്സ് ഉദ്ദേശിക്കുന്നില്ല. ക്ലബിന് വേണ്ടി വളരെയധികം ആത്മാർത്ഥതയോടുകൂടി കളിക്കുന്ന ചുരുക്കം ചില താരങ്ങളിൽ ഒരാളാണ് ദിമി. അദ്ദേഹത്തെ നിലനിർത്തണമെന്ന ആരാധകരുടെ ആവശ്യം ശക്തമായി തുടങ്ങിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ കേരള ബ്ലാസ്റ്റേഴ്സ് വളരെ ആകർഷകമായ ഒരു ഓഫറാണ് താരത്തിന് മുന്നിൽ വെച്ചിട്ടുള്ളത് എന്ന സൂചനകളാണ് പുറത്തുവരുന്നത്. കോൺട്രാക്ട് പുതുക്കാൻ വേണ്ടിയുള്ള ഒരു ഓഫർ ബ്ലാസ്റ്റേഴ്സ് താരത്തിന് നൽകിയിട്ടുമുണ്ട്. 2 വർഷത്തെ ഒരു ഓഫറാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സ് നൽകിയിട്ടുള്ളത്. നിലവിൽ ക്ലബ്ബ് അദ്ദേഹത്തിന് നൽകുന്ന സാലറിയുടെ ഇരട്ടിയോളം സാലറി താരത്തിന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. മറ്റുള്ള ക്ലബ്ബുകളും താരത്തിന് ആകർഷകമായ ഓഫർ നൽകിയിരുന്നു. അതിന് സമാനമായ ഒരു സാലറി തന്നെയാണ് ബ്ലാസ്റ്റേഴ്സും വാഗ്ദാനം ചെയ്തിട്ടുള്ളത്. മാത്രമല്ല, ബ്ലാസ്റ്റേഴ്സ് പ്ലേ ഓഫിലെത്തിയാൽ താരത്തിന് ബോണസും ലഭിക്കും. മികച്ച ഒരു ഓഫർ തന്നെയാണ് താരത്തിന് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും ഇപ്പോൾ ലഭിച്ചിട്ടുള്ളത്. പക്ഷേ ദിമിയുടെ തീരുമാനം എന്താണ് എന്നത് വ്യക്തമല്ല. കുടുംബത്തോടൊപ്പം ചിലവഴിക്കാൻ വേണ്ടി ഗ്രീസിലേക്ക് മടങ്ങുന്ന കാര്യം അദ്ദേഹം പരിഗണിക്കുന്നുണ്ട് എന്നാണ് പുറത്തുവരുന്ന വിവരം. ചുരുക്കത്തിൽ അദ്ദേഹത്തെ നിലനിർത്തുക എന്നത് ബ്ലാസ്റ്റേഴ്സിനെ സംബന്ധിച്ചിടത്തോളം ഒട്ടും എളുപ്പമുള്ള കാര്യമല്ല.
നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.